എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഒരു ആവറേജ് മൂവി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു lokesh kanakaraj movie, അതിൻ്റെ കൂടെ rajnikanth കൂടെ ചേരുമ്പോൾ നമ്മൾ ഒരുപാട് മാസമൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ ഒരിക്കലും ഒരു അതിൻ്റെ ഏഴ് അകലത്ത് പോലും പടം എത്തിയില്ല. സാധാരണ ഒരു മൂവിയിലെ ആക്ഷനും ഇതൊക്കെ എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ ഒരു സാധാരണ ഒരു ആവറേജ് മൂവി മാത്രമേ ഉള്ളൂ.
പ്രതി പ്രതീക്ഷക്കൊത്ത് വന്നില്ലെന്നാണോ പറയുന്നത്?
പ്രതീക്ഷക്കൊത്ത് ഉയർന്നതേ ഇല്ല. പിന്നെ ആമിർ ഖാൻ എന്ന് പറഞ്ഞ ഒരു ആക്ടറിനൊന്നും ഇതിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. വെറുതെ ഹൈപ്പ് കൂട്ടാൻ വേണ്ടി മാത്രം. ഒരു നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച ആമി ട്രെയിലറിൽ ആമിർ ആമിർ ഖാനൊക്കെ കാണിച്ചപ്പോൾ നമ്മളൊരു ദേശം മുഴുന്നേളുണ്ടെന്ന് ഒരു ഇതുമില്ല. പിന്നെ വില്ലന്മാരായാലും ഒരു
ക്യാമിയോ റോൾസ് എന്തെങ്കിലും നല്ല ക്യാരക്ടർ ഉണ്ടോ?
ക്യാമിയോ റോള് ഒരു ക്യാരക്ടറും ഇല്ല.
ആ
ഒരു ക്യാരക്ടർ പിന്നെ എടുത്തു പറഞ്ഞാൽ നമ്മളാ കന്നഡ നടനുണ്ടല്ലോ, അയാൾ വലിയ കുഴപ്പമില്ല, ബാക്കിയെല്ലാം കണക്കാണ്. സൗബിൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മലയാളത്തിൽ എങ്ങനെയാണോ അഭിനയിച്ചത് അതേ ഒരു ഇതാണുള്ളൂ. പ്രത്യേകിച്ച് ഒരു മാസമൊന്നുമില്ല. അതൊക്കെ വെച്ച് വില്ലൻ ക്യാരക്ടർ അതാ പറഞ്ഞ ഒരു പ്രത്യേക മാസ് വില്ലനൊന്നല്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വിനായകനൊക്കെ നമിക്കണം. ഏതാ പെർഫോമൻസ് ജയിലറിലെ ഏഴ് അകലത്തെത്തിയില്ല. ഇതിലുള്ള രണ്ട് വില്ലന്മാർ, ഇതിൽ പിന്നെ നമ്മുടെ നാഗാർജുനയുണ്ട് വില്ലൻ. നാഗാർജുനയായാലും സൗബിനായാലും ഏഴ് അകലത്തെത്തിയില്ല. അതൊക്കെ ജയിലറിലെ വില്ലൻ വിനായകൻ.
ഓക്കെ ഓക്കെ ശരി.
കണ്ടിട്ടില്ല, കാണാൻ പോകണം.
ഹലോ വണക്കം വണക്കം.
വണക്കം വണക്കം.
എപ്പടി പടം എപ്പടി ഇருக்கு சொல்லுங்க.
Super super super.
എന്ത് ഇഷ്ടപ്പെട്ടോ? എന്താ ഇത് നല്ലൊരു ഗെറ്റപ്പാണല്ലോ. എന്താ ഈ ഗെറ്റപ്പിൽ വരാൻ കാരണം എന്താ?
ഞാൻ രജനി ഫാൻസാണ്.
ആ
ഞാൻ രജനീകാന്തിൻ്റെ ഈ ഈ വേഷം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. മിമിക്രി വേദിയിൽ ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ തിയേറ്ററിൽ വരണമെന്നൊരു ആഗ്രഹമുണ്ട്. പുള്ളിയുടെ പടം ഇവിടെ തന്നെ കാണാം, ആദ്യം ആദ്യമേ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ അപ്പോൾ അതുകൊണ്ട് വന്നതാണ്.
പടം കണ്ടോ? പടം കണ്ടോ?
ഫസ്റ്റ് ഷോ ഉണ്ട്, ഫസ്റ്റ് ഷോ ഉണ്ട്.
എപ്പടി ഇருக்கு? നല്ല இருக்கா?
സൂപ്പറാണ്.
ആണോ?
കാരണം നമ്മൾ ഇത് ഇത്ര നാൾ രജനീകാന്തിനെ കാണുന്നേക്കാളും മുകളിലാണ് ചെയ്തു വെച്ചേക്കുന്നത്.
ആ
ആ ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് ഇതില് ബാക്കിയുള്ള ആക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്? സൗബിനൊക്കെ എങ്ങനെയുണ്ട്? സൗബിൻ സൗബിൻ
സ്വാഭാവികം സൂപ്പർ. നമുക്കൊരു അഭിമാന താരമാണ്. അടിപൊളി ക്യാരക്ടർ ചെയ്ത് വെക്കുന്നത്, ഒരു രക്ഷയില്ലെന്ന്. പിന്നെ രജനീകാന്തിൻ്റെ ഇൻ്റർവെൽ കഴിഞ്ഞ് ഒരു ഒരു നെഗറ്റീവ് സീൻ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം വരും.
ആണോ?
ആ ഒരു രോമാഞ്ചം വരും. എന്തോ സാധനം ചെയ്തു, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പിന്നെ അമീർ അമീർ ഖാൻ ക്ലൈമാക്സ് വരുന്നത് ഓ അതൊക്കെ മുകളിലാണ്, അതൊക്കെ മുകളിലാണ്, അതൊക്കെ മുകളിലാണ് ചെയ്ത് വെച്ചത്.
സെറ്റാണോ അപ്പൊ? ആ അണ്ണന്റെ പേരെന്നാ?